ഷേപ്പ് എന്തേലും ഒരു സാധനം നിനക്ക് വേണ്ടി ഷേപ്പ് ചെയ്യണല്ലോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കും പിന്നെ കഴിഞ്ഞ പ്രാവശ്യം തയ്ച്ച പോലെ കൊളവാക്കരുത് കഴിഞ്ഞ പ്രാവശ്യം എന്നെ പറ്റി പത്തരണ്ടായിരം രൂപയുടെ വിലയുള്ള ചുടാറ എനിക്കിപ്പോ കയറുന്ന പോലും ഇല്ല അടിച്ചങ്ങ് ചെറുതാക്കി കളഞ്ഞ് അതെ എന്റെ കൊഴപ്പല്ല നീ ഈ സീരിയലിൽ നിന്നും സിനിമയിൽ നിന്നൊക്കെ സെറ്റില് ഫുഡില്ലേ അത് അടിച്ച് വണ്ണം വെച്ചിട്ട് ഇടാൻ പറ്റാത്ത അല്ലാതെ എന്റെ തയ്യലിന്റെ ഇതിപ്പോ എന്നാ ചെയ്യണ്ടേ ഇതൊന്നും ചെയ്യണ്ട ഇവിടെ ഒന്ന് ഒന്ന് കുറക്കണം കുറക്കണം അത്ര മാത്രം സാധനം ഷേപ്പ് ഷേപ്പ് ആക്കി ആക്കി തരണം തരണം ഉള്ളൂ നിന്നെ അളവെടുത്ത് ഞാൻ ഒരു ആക്കിയിട്ടേ ഉള്ളൂ കൈ ഇങ്ങോട്ട് നീട്ടി പിടി ഇങ്ങോട്ട് വേ ഇങ്ങനെ തൊട്ടം പിടിച്ചുള്ള അളവെടുക്കല് കഴിഞ്ഞ പ്രാവശ്യം എടുത്ത അളവിരിപ്പില്ലേ അത് വെച്ച അങ്ങോട്ട് തയ്ച്ചാൽ മതിയാസമായി കുഴപ്പമില്ല കുറച്ച് വണ്ണം കൂട്ടി തയ്ച്ചാ മതി എന്നാ പിന്നെ വേണ്ട ഒരു അരയുടെ എടുക്കണ്ട അങ്ങ് തയ്ച്ചാ മതി പിന്നെ എത്ര മണിക്ക് തരും ഒരു നാല് മണിക്ക് വരാം അതല്ല ആ ട്രെയിൻ എനിക്ക് തിരുവനന്തപുരത്ത് ഷൂട്ടിന് പോകേണ്ടത് നാലു മണിക്ക് എത്ര മണിക്ക് വേണം മൂന്ന് മണിക്ക് ഇതൊക്കെ കൊണ്ടുപോയി പാക്ക് ചെയ്ത് വെച്ചിട്ട് എനിക്ക് നാലു മണിക്ക് ട്രെയിൻ കയറാൻ പറ്റുള്ളൂ ഒരു കാര്യം ചെയ്യേ ആ എന്റെ മോള് മൂന്നാമേ മൂന്നാമത് ഞാൻ വരും കഴിഞ്ഞ പ്രാവശ്യം എന്നെ രണ്ടു മൂന്ന് പ്രാവശ്യം നടത്തിച്ചതാ ഇത് അങ്ങനെ ഒന്നും പരില്ല രണ്ടു മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയോ മണിക്ക് എന്തെങ്കിലും ഞാൻ വീട്ടിൽ ഇറങ്ങണം എനിക്ക് പത്ത് മിനിറ്റ് അല്ലേ ഇങ്ങോട്ട് ആ ബാക്കിയുള്ള സമയം നമുക്ക് രണ്ടും പറഞ്ഞോണ്ടിരുന്നില്ലെങ്കിൽ നിന്റെ എല്ലാ സീരിയലും ഞാൻ എന്ന് പറഞ്ഞ സീരിയൽ ഇറങ്ങിയില്ലേ അത് ഭയങ്കര കത്തിയോട്ടോ എന്താ കാരണം എങ്കിലും അതും ചേട്ടൻ തന്നെ എനിക്ക് ഷേപ്പ് ചെയ്ത് തന്നത് അത് അങ്ങനെ പോയി ആണോ എന്ത് ചെയ്യാന്നെങ്കിൽ നൂവിലൊന്ന് കേറ്റാന്ന് വെച്ചാല് ഇത് കേറിയിട്ടുന്ന് തയ്യൽ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല ജോലി എടുത്തിട്ടത് ഒരു ബന്ധവും ഇല്ലാതെ ഒരുത്തനോടി ഓ ഇതിലൊരു കള്ളൻ പോണ ഏ ഒരു കള്ളനോടി പോണ ഇല്ല ചേടാ സാറെ അവനെ ഓടിച്ചാൻ തോന്നുന്നു പാൻറിന്റെ മൂട് കേറിയിട്ടുണ്ട് കേട്ടോ ഒത്തിരി ഇങ്ങോട്ട് തിരിയേണ്ട കയറിയിരിക്ക

ആ പിന്നേ പോ സാറിന് കണ്ണിന് നല്ല കാഴ്ച കൊള്ളാണോ ഈ തുളയ്ക്കത്തേക്ക് നൂലൊന്ന് കേട്ടി തരാവോ എനിക്ക് പറ്റിയല്ലേ പറ്റിയ പൊന്ന സാർ ഇത് എത്ര നേരം കൊണ്ട് ആ

അല്ല അങ്ങനെ പോലീസുകാരെ നിക്കുമ്പോ ഞാൻ എനിക്കൊരു എടിയെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ ഒരുപാട് പറഞ്ഞത് ഞാൻ കാലം തൊട്ട് തുടങ്ങിയതാ ഞാൻ ആദ്യ സിനിമയ്ക്ക് വേണ്ടി കോസ്റ്റ്യൂം ആയിരുന്നു നീ സിനിമയ്ക്ക് ആ കോസ്റ്റ്യൂമയ്ക്ക് ഞാനിപ്പം ലാസ്റ്റ് ചെയ്തത് ബാഹുബലി ആയിരുന്നു അത് ഞാൻ നിർത്തി പോന്നെ പ്രൊഡ്യൂസർ അല്ലേ അല്ലേറ്റ മൗലിയാരിയായിട്ട് വടക്കുണ്ടാക്കിട്ട് പോന്നു അതിന്റെ മറ്റേ ഡയറക്ടർ മൗലിയാരി എന്ന് പറഞ്ഞിട്ട് രാജമൗലി ആ ഈ പുള്ളിക്കാറ്റിനുമായിട്ട് സത്യം അതിന്റെ അകത്ത് ഞാനാണ് കോസ്റ്റ്യൂം ചെയ്ത് കോസ്റ്റ്യത്യൂ കണ്ടാണോ പിന്നെ ദിവസം അവസാനം ഒരു യുദ്ധം ഇല്ലേ ഒരു യുദ്ധം ഇങ്ങനെ വരുമ്പോ മേളി കൂടെ ഒരു ഭയങ്കര തുണി ഇങ്ങനെ പറന്ന് പോയിട്ട് അപ്പുറം നിക്കുന്നവരുടെ മേത്തേക്ക് ചെന്ന് വീഴിയല്ലേ വീണ് കഴിയുമ്പം ആ സാധനം കത്തിച്ചു കളയുന്നുണ്ടോ ആ വിഷയത്തിലാണ് ഞാൻ പിണങ്ങിയത് തുണിയാണോ അടിച്ചത് അത് ഞാൻ അടിച്ച തുണിയാ പന്ത്രണ്ട് ദിവസം ഒരക്കളച്ചിന് അടിച്ചുണ്ടാക്കിയ തുണിയാത് അത് കത്തിച്ചു കളയും ചുമ്മാ അങ്ങോട്ട് അതിനെ ഞാൻ അതല്ല എന്നോടുള്ള വൈലായി തന്നെ ഞാൻ പൈസ കൂടുതൽ വെച്ചു കത്തിച്ചുള്ള കത്തിച്ചോളെ ഒഴിച്ച് വെറുതെ കത്തിച്ച വലിയ കാര്യമുണ്ടോ അതുകൊണ്ട് ഞാൻ ഇട്ടു പോകുന്നു പിന്നെ അതിന് മുമ്പ് ഞാൻ വേറൊരു പടം അത് ഹിറ്റ് ആയതായിരുന്നു അവളുടെ രാവുകൾ കണ്ടാണോ പടം ഓടോ സിമ ചേച്ചിയുടെ പടം എന്ന് പറയുന്നു ആയിക്കോട്ടെ നമ്മൾക്ക് ഇമ്പോർട്ടന്റ് കൊടുക്കുക അതിന്റെ അകത്ത് സീമ ചേച്ചി ഒരു ഇട്ടുകൊണ്ട് വരുന്ന പോഷൻ ഇല്ലേ അതൊരു ഷർട്ടും പാന്റും എന്റെ തയ്ക്കാൻ തന്നത് ഞാൻ ഷർട്ട് അടിച്ച് വെച്ച് ആ പാൻറ് തയ്ക്കാനായിട്ട് തുടങ്ങുമ്പോൾ വീട്ടിൽ നിന്ന് ഒരുപാട് ഭാര്യ ഗർഭിണിയായിട്ട് ആശുപത്രിയിലായിരുന്നേ അപ്പൊ പെട്ടെന്ന് അതിന്റെ പോകുന്നുണ്ട് പാൻറ് തയ്ക്കാൻ പറ്റിയില്ല എനിക്ക് അങ്ങനെ സീമൻ ചേച്ചി ഇത് രണ്ടും ചോദിക്കാനായിട്ട് വന്നപ്പം ഞാൻ ഷർട്ട് എടുത്ത് കൈ കൊടുത്തു പാന്റ് എന്ത് ചെയ്യാൻ ചോദിച്ചു ഞാൻ പറഞ്ഞു ചേച്ചി ആയിട്ടില്ല പാന്റ് പിന്നെ തയ്ച്ചു തരാൻ പറഞ്ഞു അവിടെയാണെങ്കിൽ ചെന്ന് അഭിനയിക്കുകയും ചെയ്യണം ലാസ്റ്റ് ഇവര് എന്നേച്ചും ഈ ഷർട്ട് മാത്രമായിട്ട് അഭിനയിച്ചു ആ പടം കയറി അങ്ങോട്ട് കത്തി എൻ്റെ വർക്ക് അതേപോലെ ആയിരുന്നു ഷർട്ടിനെ അതുകൊണ്ട് എല്ലാരും ഇരുന്ന് കണ്ട സീൻ വിശ്വാസം അവർക്കുള്ള ഡ്രസ്സ് പന്തൽ വർക്കാരില്ലേ അവരൊക്കെ നേരിട്ട് വാങ്ങിക്കുക മുറിച്ചിലും തൊങ്ങലും ഒക്കെ വെട്ട കർട്ടൻ ഒക്കെയാ ചെലപ്പോടുന്നത് എന്ത് കാണിക്കണത് അങ്ങനെയുള്ളത് ഇങ്ങനെയാണ് സാറേത് പിന്നെ അങ്ങനെ അടിച്ച് കഴിഞ്ഞാൽ അതിന്റെ

ഇത് തയ്ച്ചോണ്ട് ഇവിടെ ഇരിക്കും ഞാൻ തന്നെ സാറിന് ഒരു ചായ വാങ്ങിച്ചോണ്ട് വരാം ചായ വേണ കാപ്പി വേണോ ചായ മതി മധുര ഇടാല്ലോ അല്ലേ ഓ ശരി ശരി വേറെ സ്നാക്സ് ആയിട്ട് പിന്നെ സാറേ പറയാൻ മറന്നുപോയി പോയി ചില്ലർ എന്തെങ്കിലും കയ്യിലുണ്ടാവൂ ഒരു പത്തിരുപേ രൂപ വേണ്ട എന്റെ പറ്റിയ ഞാൻ പറഞ്ഞോളാം പോയി ോടാ ഞാൻ ചോദിക്കുന്നത് ഇവിടെ ഇരുന്നാ കിളവനോട് പോയിന്ന് എവിടെ തന്റെ വായിൽ വല്ല പഴവും കെട്ടിവെച്ചിട്ടുണ്ടോ

അയാൾ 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 അടുത്തല്ലേ എവിടെ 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 പോയെന്ന് ഞാൻ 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 ഒരു ഒരു ചായ കുടിക്കാൻ മുഖത്ത് കള്ള എവിടെയെങ്കിലും ഒളിച്ചിരിപ്പുണ്ടാവും താൻ താൻ അതൊന്നും എനിക്ക് എനിക്ക് അറിയേണ്ട കാര്യമില്ല അറിഞ്ഞോ മനസ്സിലാക്കിയോ എന്ത് കോൺസ്റ്റബിൾ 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 ആണ് പോലീസ് ആണെങ്കിൽ കഴിഞ്ഞ സീരിയലിൽ ഞാൻ ആയിരുന്നു കേട്ടല്ലോ ഇത് ജീവിതമാണ് ജീവിതത്തിലെ സീരിയലിന് എന്താണെങ്കിലും എനിക്ക് പ്രശ്നമല്ല അയാൾ എവിടെ പോയി

അയാളന്തി ഇന്നലെ വൈകിട്ട് തരാൻ പറഞ്ഞിട്ടാണ് ഞാൻ ഡ്രസ്സ് എടുത്തു പോയത് അമ്പലത്തിൽ പോവാണ് എന്റെ കൂടെ ഒന്ന് പറയരുത് ഞാൻ പറഞ്ഞേക്കാം ചോദിക്കുന്നത് എന്റെ അമ്മയുടെ ഡ്രസ്സിന്റെ കാര്യം ചോദിച്ചത് ഞങ്ങൾ അമ്പലത്തിൽ ഗുരുവായൂർ അമ്പലത്തിൽ പോവാണ്

ചായ എടുത്തോണ്ടിരിക്കെ പാല് ഞാൻ അയാൾ പോയിരിക്കുന്നതേ ഉള്ളൂ ഇപ്പോ വരി ഇപ്പോ തന്നെ ഞാൻ കൊണ്ടുവരും ചായയും പാലും ഒന്നും വേണ്ട താങ്ങട് വന്നേരോ ഇവിട ആൾക്കാരെ എന്താ ചോദിച്ച വന്നെക്കൊണ്ട് ഡ്രസ്സ് എവിടെ വെച്ചേക്കെന്നന്ന് ചോദയര് അതേ ഒരു ആള് വന്നിട്ടാണ് ഡ്രസ്സ് എവിടെയാണ് വെച്ചേക്കെന്നന്ന് ചോദിക്കണം അയാളുടെ അമ്മേടെ എന്തോ ഡ്രസ്സ് എന്തോ ആണ് ആ അതാണോ ആ അതാണ്ട് അപ്പോൾ ഒരു പൊടി ഇരിപ്പോണ്ട് അപ്പോൾ എടുത്തോണ്ട് കൊടുത്ത ഒരു കിറ്റ് ആ അതാ അതെ ഞാൻ കൊണ്ടോട്ടോളാം താമ്പേ ഞാൻ വാങ്ങട് അവരെ വരെ ചായ ഒന്ന് അടിചോട്ടേ പിടിച്ചേ ി എത്ര നേരോട് അവിടെ കിടക്കും അത് എന്താ ഡ്രസ്സാണ് പോണ്ട ഇത് ആ ഇന്നലെ കാൽ തന്നെ എന്റെ അടുത്ത് കളിക്കാനായിരുന്നല്ലോ അതേ പിള്ളേര് വന്ന് ായിരുന്നു പാലില്ല അവിടെ വന്നില്ല പിന്നെ ഞാൻ ചായ വാങ്ങിച്ചില്ല ഞാന ക്ലാസ് ചൂടുവെള്ളം കുടിച്ചിട്ട് വെച്ചു ഞാൻ തയ്ച്ചോളാം സാറി മാറും അതൊക്കെ ഞാൻ ഞാനിത് രണ്ടു മാസമായ ഷർട്ടായി തയ്ക്കാൻ പോണതേ പെണ്ണ് കാണാൻ പോകാനായിട്ട് നിന്ന ആ പെണ്ണിന്റെ കല്യാണം കഴിഞ്ഞ് അതിനൊരു കൊച്ചു വായി എന്നിട്ട് ഈ ഷർട്ട് തയ്ച്ചു ഈ നൂല് കേറാത്താണ് ഏറ്റവും വലിയ പാട് ഈ ഓട്ടവഴി നൂല് കേറാൻ എന്തൊരു പാടാന്നറിയാ കണ്ണ് കാണുമെങ്കിൽ ഈ ഓട്ടവഴി ഒന്ന് കയറ്റി തരാ പിന്നെ എനിക്ക് ചൂടാണ്ട് ഒന്നും സഹായമല്ലേ ഞാൻ ചോദിച്ചോളൂ കാര്യം ചോദിക്കട്ടെ

போம் குருவாயிரம் பேர் போண்டா இது எந்த பாயோட்டு வண்டி கிடக்குது சிலே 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 யால் கால் மிலே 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 பே மைதான் பென்ட்ரு தினே தினே சட்ஸ் டவுன் டார் டார் சல் மை தி பிரிட்ஸ் டார் ஃபார் அனி ஜு மன் மன் கஞ்சா யார் வாஸ் ஹலோ அம்மே அங்க அம்மே என்னடா அம்மே என்னடா அம்மே பாட்டு பாடங்க இது எந்த இது ഈ ആ എന്റെ പൊന്ന് സാറേ ഏത് ഇതല്ലേ കൊടുക്കേണ്ടത് അതാ സീരിയൽ നടിയുടെ ഷേയ്പ്പാക്കാൻ നിന്നെ തീർക്കും കേട്ടോ ട്രിപ്പ് ട്രിപ്പ് മറക്കണ്ട പോരേ രണ്ടായിരം അമ്മ ഈ ഡ്രസ് എടുത്തിട്ടില്ലേ നമുക്ക് ഏതെങ്കിലും ഒരു ബീച്ചിലോട്ട് അങ്ങ് Cutie the beauty so circle. Cool.